എന്താ സാർ പെട്ടെന്ന്?
പെട്ടെന്ന് വന്നത് ഉദ്ദേശിച്ച കാര്യത്തിന് തടസ്സമായോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഏമ്പക്കത്തിന് എന്താ ഒരു കാളക്കൂറ്റന്റെ അലർച്ച?
എനിക്കറിയില്ല സാർ.
അതിപ്പോ വാവ് ദിവസം ആയതുകൊണ്ടായിരിക്കും.
തന്റെ മുഖത്തെന്താ ഒരു കള്ള ലക്ഷണം?
ഏയ് ഞാനിപ്പോ വളരെ ഡീസന്റിയാ.
ഡിസെൻട്രിയോ?
ഡീസന്റാ.
നല്ല ആളാ.
പക്ഷേ മുഖത്തത് കാണുന്നില്ല.
അപ്പോ അയ്യോ സാർ, അവൻ ഇപ്പൊ തന്നെ മോഹം കഴിയുള്ളൂ, ഒലിച്ചു പോയിണ്ടാവും.
ഇയാളാരാ?
ഞാനാ. അപ്പൊ രാമാനുജൻ.
എന്താ തന്റെ പേര്? രാമന്റെ ഏതനുജൻ? ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, നകുലൻ, സഹദേവൻ. ഇതിലേതാ താൻ?
ഇതിലൊന്നും പെടാത്തൊരു അനുജനാ.
ദശരഥന് ഞാൻ അറിയാത്ത ഒരു ജാരസന്തതിയോ?
സാറിന് മീശ എങ്ങനെ ഇരിക്കണേ? മീശ ജിമ്മിന് പോണ്ടോ?
പിന്നെ എങ്ങനെയിരിക്കണ റാസ്കൽ? പേരിൽ തന്നെ തരികിട, ഇപ്പൊ പ്രവൃത്തിയിലും പോലീസുകാരെ കളിയാക്കുന്നോടാ. എനിക്ക് വീട് സെർച്ച് ചെയ്യണം. വീടവിടെ, വീടവിടെ.
കുഴപ്പമായോ? ഉൾട്ട അടിച്ചെന്നോ തോന്നണേ. ദെപ്പ നടന്നു. നിനക്ക് എത്ര മാസായി? നിന്റെ വയറ്റാട്ടി അവന്റെ വരോടാ ഞാൻ.
ആ രാക്ഷസി ദോശയുടെ കൂടെ ചട്നിയാണെന്ന് പറഞ്ഞ് എനിക്ക് അരച്ചത് ചൊറിയും ചെയ്യാൻ മരുന്നടാ. ഒരു പ്രശ്നം കിട്ടുവോ?
ക്ലോസറ്റ് കഴിയുന്ന പ്രശ്നം മതിയോ?
അവക്ക് തിരിച്ചറിവുന്നതിന് മുമ്പ് എന്നെ പെട്ടിയിലടക്കാവോ?
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട. എന്റെ ഭാഗ്യത്തിനാ അവള് തന്ന ദോശയും ചട്നി ഞാൻ കഴിക്കാൻ. ഞാൻ ഞാൻ ഒരു ഗ്ലാസ് പാല് മാത്രം കുടിച്ചോളൂ.
ചേട്ടാ, പാൽപ്പൊടി കഴിഞ്ഞു കേട്ടോ. ആകെ ഉണ്ടായിരുന്ന രാമാനുജന് കലക്കി കൊടുത്തു. വൈകുന്നേരം വരുമ്പോ വാങ്ങിച്ചോണ്ട് വരണേ.
നീ ഇതിന്നാണോ അവന് പാൽപ്പൊടി കലക്കി കൊടുത്തത്?
അതെ.
എടാ ഇത് വിമ്മാടാ, എടാ വിമ്മാടാ.
എന്റെ അമ്മേ, അയ്യോ മാറിക്കോ,
അയ്യോ എന്താടാ?
ഞാനൊരു തുണി കീറിയതാ.
അയ്യോ, ഇത് സാധാരണ കീറലല്ല, തുന്നാൻ ടെയ്‌ലർ വേണ്ടി വരും.